കോഴിക്കോട് മിഥില ബാലുണ്ട് വടക്കൻ മലബാറിൽ ഇന്ന് എന്തൊക്കെയായിരിക്കാം പ്രതീക്ഷിക്കപ്പെടുന്ന വാർത്തകളെന്ന് പറയാൻ. Mithila, very good morning. ഈ താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ ജനകീയ കൂട്ടായ്മയുടെ സമരം അത് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇതിലൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുമോ എന്ന ചോദ്യം നിലനിർത്തിക്കൊണ്ട് ആ സമരം അങ്ങനെ തുടരുകയാണല്ലോ.
Very good morning Christina. Fresh cut തന്നെയാണ് കോഴിക്കോട്ട് ഇന്നും ചർച്ചയാകുന്ന വിഷയം. ഫ്രഷ് കട്ട് ഫാക്ടറിക്കെതിരെ ജനകീയ സമരസമിതി സമരം ശക്തമാക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നലെയാണ് അമ്പലമുക്കിൽ പന്തൽ കെട്ടി ഇവർ സമരം ആരംഭിച്ചത്. അതേസമയം തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ഇന്നലെ കോഴിക്കോട് കലക്ടറേറ്റിൽ നടന്നു. കലക്ടർ വിളിച്ചു ചേർത്ത യോഗമായിരുന്നു. അതിൽ MK Muneer MLA ഉൾപ്പെടെയുള്ള ആളുകൾ, കൊടുവള്ളി MLA ആയ MK മുനീറാണ് ഈ ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ ശക്തമായി ആവശ്യപ്പെട്ട ഒരു കാര്യം എന്നത് ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിർത്തിവെക്കണം എന്ന ഒരു ആവശ്യമാണ് ഇവർ ഉന്നയിച്ചത്. പക്ഷേ കലക്ടർ പറഞ്ഞ ഒരു കാര്യം, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രഷ് കട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു സംസ്കരണ കേന്ദ്രമുള്ളത്. ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ മലിനീകരണ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന ഒരു കാര്യമാണ് കലക്ടർ ചൂണ്ടിക്കാട്ടിയത്. ഇത് ഫ്രഷ് കട്ടിലെ ഈ ഒരു സംസ്കരണത്തിന്റെ തോത് അളവ് കുറച്ചുകൊണ്ട് എങ്ങനെ ഈ ഫാക്ടറി പ്രവർത്തിക്കാൻ കഴിയും എന്ന കാര്യമാണ് ജില്ലാ ഭരണകൂടം നോക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രവർത്തനാനുമതി നൽകിയിട്ടുണ്ട്. ഈ പ്രവർത്തനാനുമതി നൽകിയത് തന്നെയാണ് ജനത്തെ ഇത്രമാത്രം പ്രകോപിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇവർ പോയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് പ്രൊഫസർ MN കാരശ്ശേരിയായിരുന്നു ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്തത്. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ജനങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ പോലീസിന്റെ നടപടി ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ 16ഓളം പേർ അറസ്റ്റിലായിട്ടുണ്ട്, അല്ലെങ്കിൽ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഈ സമരവുമായി ബന്ധപ്പെട്ട് 8 FIR ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 300ഓളം ആളുകൾക്കെതിരെയായിരുന്നു കേസെടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും പോലീസിന്റെ നടപടി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫ്രഷ് കട്ടിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്റ്റീന പറഞ്ഞതുപോലെ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമായി അത് തുടരുന്നു. പക്ഷേ 2 ദിവസത്തിനകം വീണ്ടും കളക്ടർ യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ സമരസമിതി പ്രവർത്തകരെ യോഗത്തിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ഇന്നലെ യോഗത്തിന്റെ ഒരു തീരുമാനം എന്നത് ഈ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതായത് MP-യും ഒപ്പം തന്നെ തിരുവമ്പാടി MLA, Koduvally MLA, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ മാത്രമല്ല സമരസമിതി പ്രവർത്തകരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു തുടർ യോഗം നടത്തും എന്ന് കലക്ടർ ഇന്നലെ ഈ ഒരു സർവകക്ഷി യോഗത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനകം ഇത്തരത്തിൽ യോഗം വിളിക്കും എന്ന് കലക്ടർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ LDF പ്രതിനിധികൾ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്നത് ഈ ഫ്രഷ് കട്ടിന്റെ ആളുകളെയും ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് വിളിക്കണം. എന്നാൽ ഇതിനോട് ശക്തമായ വിയോജിപ്പ് ഈ UDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഫ്രഷ് കട്ട് പ്രതിനിധികളെ ചർച്ചയിൽ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ തങ്ങൾ ഈ ചർച്ചയ്ക്കുണ്ടാവില്ല എന്ന നിലപാട് അവർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുതന്നെയായാലും വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമാണ് ഈ ഫ്രഷ് കട്ടിന്റേത്. ക്രിസ്റ്റീന.
മിഥില ബാലനാണ് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.